അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, അവലൗ കാന ആബാഉഹും ലാ യഅഖിലൂന ശൈഅൻ വലാ യഹ്തദൂൻ. ഇവിടെ തുടക്കത്തിൽ അവലൗ കാന എന്നിടത്ത് പറയപ്പെട്ട ആ അത് ഇസ്തിഫാമിന്റെ ഹംസയാണ്. ഒരു ചോദ്യത്തെ ദ്യോതിപ്പിക്കാനാണ് അത് വന്നിട്ടുള്ളത്. പക്ഷെ അവിടെ ആ ചോദ്യം കേവലം ഒരു ചോദ്യമല്ല, പ്രത്യുത തൗബീഖിനും ഇൻകാറിനും തഅജ്ജുബിനും വേണ്ടിയാണ് എന്നാണ് തഫ്സീറുകൾ പറയുന്നത്. അതിൽ കുറ്റപ്പെടുത്തലുണ്ട്, അതിൽ നിഷേധിക്കലുണ്ട്, അതിൽ അത്ഭുതം കൂറലുമുണ്ട്. എങ്ങനെയാണ് അതിൽ നിഷേധവും കുറ്റപ്പെടുത്തലും അത്ഭുതവുമൊക്കെ? തുടർഭാഗത്തിന്റെ അർത്ഥം വ്യക്തമാകുമ്പോൾ അക്കാര്യങ്ങൾ നമുക്ക് നന്നായി ബോധ്യപ്പെടും. അവലൗ ഖാന എന്നുള്ളിടത്ത് ആ എന്ന ഹംസത്തുൽ ഇസ്തിഫാമിനെ തുടർന്ന് വന്ന വാവ്, വലൗ കാന ആബാഉഹും എന്നിടത്തുള്ള വാവ് തേടുന്നത് എന്താണ്? വലൗ കാന ആബാഉഹും ലാ യഅഖിലൂന ശൈഅൻ, അവരുടെ പിതാക്കന്മാർ യാതൊന്നും ഗ്രഹിക്കുന്നില്ല, വലാ യഹ്തദൂൻ, അവർ സന്മാർഗം പ്രാപിക്കുന്നുമില്ല. അങ്ങനെയാണെങ്കിലും ആ പൂർവ്വപിതാക്കന്മാരെ പിന്തുടരുകയാണോ എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നത്. അപ്പോൾ വാവ് വാവുൽ അത്ഫാണ്, പിതാക്കൾ ഇങ്ങനെയാണെങ്കിലും എന്നർത്ഥം പറയുമ്പോൾ. എന്നാൽ വലൗ കാന ആബാഉഹും ലാ യഅഖിലൂന ശൈഅൻ വലാ യഹ്തദൂൻ, തങ്ങളുടെ പിതാക്കന്മാർ യാതൊന്നും ഗ്രഹിക്കാത്തവരും സൽസരണി പ്രാപിക്കാത്തവരുമായ അവസ്ഥയിൽ അവരെ പിൻപറ്റുകയാണോ എന്നർത്ഥം നൽകപ്പെട്ടിട്ടുണ്ട്. അങ്ങനെയാണ് എങ്കിൽ അവിടെ വാവ് വാവുൽ ഹാൽ എന്നാണ് പണ്ഡിതന്മാർ പറഞ്ഞത്. ഏതായാലും ആശയം, പിതാക്കന്മാരെ അന്ധമായി അനുകരിക്കുന്ന ഈ പിൻഗാമികൾ തങ്ങളുടെ പിതാക്കൾ യാതൊന്നും ഗ്രഹിക്കാത്ത സൽസരണി പ്രാപിക്കാത്ത അവസ്ഥയിലും അവരെ പിൻപറ്റുകയാണോ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുമ്പോൾ ആ ചോദ്യം അതവരെ കുറ്റപ്പെടുത്താനാണ്. ആ ചോദ്യം അങ്ങനെ പിൻപറ്റുന്നതിനെ നിരാകരിക്കാനാണ്. ഈ നിലക്കും അവർ പിൻപറ്റുമ്പോൾ അതൊരു ആശ്ചര്യത്തിൻ്റെ അത്ഭുതത്തിൻ്റെ ചോദ്യമാണ്. ഇതാണ് അവലൗ കാന ആബാഉഹും എന്നിടത്ത് ആ ആ എന്നുള്ളത് അറിയിക്കുന്ന അൽ ഹംസത്തു ലിൽ ഇസ്തിഫാം, ചോദ്യം ചോദിപ്പിക്കുവാനുള്ള ആ ഹംസ അത് നിരാകരണത്തിനും കുറ്റപ്പെടുത്തലിനും ആശ്ചര്യത്തിനുമാണ് എന്ന് പറയുമ്പോൾ അതിൻ്റെ ഉദ്ദേശവും തേട്ടവും. ഇവിടെ ലാ യഅഖിലൂന ശൈഅൻ എന്നുള്ളിടത്ത് അവർ യാതൊന്നും ഗ്രഹിക്കുന്നില്ല എന്നാണ് അർത്ഥം. പണ്ഡിതന്മാർ പറഞ്ഞു, ലഫ്ദുഹു ആമുൻ വ മഅനാഹുൽ ഖുസൂസ്, യാതൊന്നും എന്നുള്ളതാണ് ആ പദം അറിയിക്കുന്നത്. പക്ഷെ ഉദ്ദേശം പ്രത്യേകം ഒരു കാര്യമാണ്. ഐ ലാ യഅഖിലൂന ശൈഅൻ മിൻ ഉമൂരിദ്ദീൻ, ദീനിയായ കാര്യങ്ങളിൽ ഒന്നും അവർ ഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ്. അങ്ങനെ പറയാൻ കാരണം ലിഅന്നഹും കാനു യഅഖിലൂന അംറദ്ദുന്യ, ഭൗതിക കാര്യങ്ങൾ അവർ ഗ്രഹിക്കുമായിരുന്നു, മനസ്സിലാക്കുമായിരുന്നു. എന്നാൽ മതപരമായ വിഷയങ്ങളിൽ അവർ യാതൊന്നും ഗ്രഹിക്കുമായിരുന്നില്ല. എന്നിട്ടും മതപരമായ വിഷയങ്ങളിൽ യാതൊന്നും അറിയാത്ത വിവരദോഷികളായ ആ ആളുകളെ പിൻഗാമികൾ പിന്തുടരുന്നു എന്നുള്ളതാണ് വിഷയം. ഇവിടെ ലാ യഅഖിലൂന ശൈഅൻ വലാ യഹ്തദൂൻ എന്നാണ് പറഞ്ഞത്. ഇവിടെ അഖലിനെ നിരാകരിക്കുന്നതിനെ മുന്തിപ്പിച്ചു, ഹിദായത്തിനെ നിരാകരിക്കുന്നതിനെ പിന്തിപ്പിച്ചു. ലാ യഅഖിലൂന ശൈഅൻ എന്ന് ആദ്യം പറഞ്ഞു, അവർ ഗ്രഹിക്കുന്നില്ല എന്ന വിഷയം. പിന്നെയാണ് വലാ യഹ്തദൂൻ, അവർ സന്മാർഗം പ്രാപിക്കുന്നില്ല എന്നുള്ള വിഷയം പറഞ്ഞത്. ഇവിടെ പറയപ്പെട്ട അഖിൽ എന്താണ്? പണ്ഡിതന്മാർ പറഞ്ഞു, അഖലുൽ ഇദ്റാക്കല്ല, പിന്നെ അഖലുർ റുഷ്ദാണ് ഇവിടെ ഉദ്ദേശം. കാര്യങ്ങൾ ഗ്രഹിക്കുക, മനസ്സിലാക്കുക എന്നുള്ളത് അവർക്ക് സാധ്യമായിരുന്നു. പെട്ടെന്ന് ഗ്രഹിച്ചുൾക്കൊള്ളാൻ അഖലുൽ ഇദ്റാഖ് ഉള്ളവരായിരുന്നു അവർ. എന്നാൽ അഖലുർ റുഷ്ദ്, തങ്ങൾക്ക് ഉപകാരപ്രദമായത്, ഗുണപ്രദമായത്, ഉത്തമമായത് ഉൾക്കൊള്ളാനും സ്വീകരിക്കുവാനും ഉള്ള അഖിൽ, അതായിരുന്നു അവർക്കില്ലാതെ പോയത്. അഖിൽ അടിസ്ഥാനമാണ് ഹിദായത്ത് മനസ്സിലാക്കാനും ഹിദായത്ത് ഉൾക്കൊള്ളാനും. അഖിലില്ല എങ്കിൽ അവർക്ക് ഹിദായത്തില്ല. അതുകൊണ്ടാണ് ഇവിടെ അഖിലിനെ നിരാകരിക്കുന്നതിനെ മുന്തിപ്പിക്കുകയും തുടർന്ന് ഹിദായത്തിൻ്റെ വിഷയം പറയുകയും ചെയ്തത് എന്നാണ് തഫ്സീറുകളിൽ ഈ വിഷയത്തിൽ ഉണർത്തപ്പെട്ടിട്ടുള്ളത്. ലാ യഅഖിലൂന ശൈഅൻ വലാ യഹ്തദൂൻ എന്നിടത്ത് അഖിലിൻ്റെയും ഹിദായത്തിൻ്റെയും വിഷയവും ഈ അവിശ്വാസികളായ ആളുകളുടെ വിഷയവും കുറേ ചരിത്രങ്ങളെ അനുസ്മരിച്ച് മനസ്സിലാക്കേണ്ടുന്നൊരു വിഷയമാണ്. അവർക്കില്ലാതെ പോയ അഖലുർ റുഷ്ദ് അതെന്ത്, എങ്ങനെ, അതിനാൽ അവർക്ക് പ്രാപിക്കാൻ കഴിയാത്ത ഹിദായത്ത് അത് എന്ത്, എങ്ങനെ, ഇൻഷാ അല്ലാഹ് നമുക്ക് വഴിയെ ചില ചരിത്രങ്ങളെ അനുസ്മരിച്ച് ആ ഒരു വിഷയം ഗ്രഹിക്കാം ഇൻഷാ അല്ലാഹ്. ഈ ആയത്തിൽ അന്ധമായ അനുകരണത്തിൻ്റെ വിഷയമാണ് പ്രധാനമായും പഠിക്കാനുള്ളത്. അൽ ഫഖ്റു റാസി അദ്ദേഹത്തിൻ്റെ തഫ്സീറിൽ ഇപ്രകാരം പറഞ്ഞു: ഇന്നമാ ദക്കറ അല്ലാഹു തആല ഹാദിഹിൽ ആയ ഉഖൈബ അസ്സജ്ർ അൻ ഇത്തിബാഇ ഖുത്വാത്തി ശൈത്താൻ. ഈ ആയത്തിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് ശൈത്താന്റെ കാൽവപ്പുകളെ പിൻപറ്റുന്നതിനെ വിലക്കിയതിന് തൊട്ടാണ്. തംബീഹൻ അലാ അന്നഹു ലാ ഫർഖ ബൈന മുതാബഅതി വസാവിസി ശൈത്താൻ വബൈന മുതാബഅതി തഖ്ലീദ്. അതിലൊരു ഉണർത്തലുണ്ട്. അതെന്താ? ശൈത്താന്റെ വസ്വാസിനെ പിന്തുടരുന്നതിൻ്റെയും അനുകരണത്തെ പിന്തുടരുന്നതിൻ്റെയും ഇടയിൽ യാതൊരു വ്യത്യാസവുമില്ല എന്നുള്ളതാണ് ഈ ചേർത്ത് പറച്ചിലിൽ മനസ്സിലാക്കാനുള്ളത്. അത് ഉണർത്താനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ശൈത്താന്റെ കാൽവെപ്പുകളെ തുടരുന്നതിനെ വിലക്കിയതിന് തൊട്ടുടനെ തഖ്ലീദിൻ്റെ വിഷയമുള്ള ഈ ആയത്ത് പറഞ്ഞത് എന്നാണ് അദ്ദേഹം പറയുന്നത്. തുടർന്ന് അദ്ദേഹം പറയുന്നത് വഫീഹി അഖ്വാ ദലീലിൻ അലാ വുജൂബിൻ നദ്രി വൽ ഇസ്തിദ്ലാൽ. ചിന്തിക്കൽ, തെളിവ് കണ്ടെത്തൽ നിർബന്ധമാണ് എന്നതിൻ്റെ തെളിവ്, ഏറ്റവും ബലപ്പെട്ട തെളിവ് ഈ ചേർത്തു പറച്ചിലുണ്ട്. അതേപോലെ വതർക്കു തഅവീൽ അലാ മാ യഖൗ ഫിൽ ഖാതിരി മിൻ ഗൈരി ദലീൽ, തെളിവില്ലാതെ ഭാവനയിൽ ബോധ്യപ്പെട്ടതിനെ അവലംബിക്കാൻ പാടില്ല എന്നതും ഇതിലുണ്ട്. ഔ അലാ മാ യഖൂലുൽ ഗൈർ മിൻ ഗൈരി ദലീൽ, തെളിവിൻ്റെ അടിസ്ഥാനത്തിലല്ലാതെ മറ്റുള്ളവർ പറയുന്നതിനെ അവലംബിക്കലും ഉപേക്ഷിക്കണം എന്നതിൻ്റെ തെളിവ് ഈ വചനത്തിലുണ്ട് എന്ന് ഇമാം റാസി ഈ ആയത്തിനെ വിശദീകരിക്കവേ പറയുകയുണ്ടായി.